ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും തന്നെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായിട്ടൊരു വീടാണ്. എത്രയോ കാലങ്ങൾ കഷ്ടപ്പെട്ടിട്ടും ഇതുവരെയും എനിക്കൊരു സ്വന്തമായിട്ട് വീടുണ്ടാക്കുവാൻ സാധിച്ചിട്ടില്ല. അതിൽ കയറി കിടന്നുറങ്ങണമെന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ അതിന് കഴിയുമോ എന്നെനിക്കറിയില്ല എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ വിഷമം പറയുന്നുണ്ട്. ഒരുപാട് താന്ത്രികങ്ങൾ ചെയ്തു നോക്കി, ഒരുപാട് സാമ്പത്തികപരമായി മുന്നോട്ട് നിൽക്കുവാനുള്ള കാര്യങ്ങൾ എന്തെല്ലാമോ ചെയ്തു നോക്കി, പക്ഷേ യാതൊന്നും തന്നെ എനിക്ക് ഫലം തരുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് വേണ്ടിയും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടിയുമുള്ള ഒരു പ്രധാനപ്പെട്ട തിരുപ്പുകഴിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ പറയുവാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനൽ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾ ഈ ചാനലിലൂടെ വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ചും തിരുപ്പുകഴിനെക്കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. അത് പ്രകാരം ഇന്ന് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നാഗ്രഹമുള്ളവർ ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട തിരുപ്പുകഴും അതിൻ്റെ അർത്ഥവും എന്താണ് എന്ന് കാണാം. മാത്രമല്ല, ഞാൻ മലയാളത്തിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ഒരു നോട്ട് പുസ്തകത്തിലാക്കി എഴുതി വയ്ക്കുവാനായിട്ട് ശ്രമിക്കുക. ആദ്യം തിരുപ്പുകഴ് എന്നാൽ എന്താണ് എന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. തിരു എന്നാൽ സമ്പത്ത് എന്നാണ് അർത്ഥം, പുകഴ് എന്നാൽ പ്രസിദ്ധി ആർജിക്കുക എന്നുമാണ് അർത്ഥം. അങ്ങനെയുള്ള ഈ തിരുപ്പുകഴ് ആരാണ് ആദ്യം എഴുതിയത് എന്ന് കാണാം. അതായത് അരുണഗിരിനാഥർ സ്വാമികൾ തീവ്രമായ മുരുകഭക്തനാണ്. അരുണഗിരിനാഥർ സ്വാമികളെക്കുറിച്ച് നേരത്തെ പല പതിവുകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള അരുണഗിരിനാഥർ സ്വാമിയുടെ മുൻപിലേക്ക് സുബ്രഹ്മണ്യ സ്വാമി നേരിൽ വന്ന് തന്നെക്കുറിച്ച് തിരുപ്പുകഴ് എഴുതൂ എന്ന് പറയുന്നു. പെട്ടെന്ന് ഭഗവാൻ നേരിട്ട് വന്ന് അരുണഗിരിനാഥർ സ്വാമികളോട് ഇങ്ങനെ പറഞ്ഞതിനാൽ തന്നെ അരുണഗിരിനാഥർ സ്വാമികൾ, ഞാൻ എങ്ങനെ എഴുതും, എനിക്ക് എന്തറിയാം, അങ്ങയെക്കുറിച്ച് എഴുതുവാനുള്ള എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത് എന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് അരുണഗിരിനാഥർ സ്വാമികൾ മുരുക ഭഗവാനോട് ചോദിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് സുബ്രഹ്മണ്യ സ്വാമി തൻ്റെ വേലെടുത്ത് അരുണഗിരിനാഥർ സ്വാമിയുടെ നാവിൽ ഓം എന്നുള്ള പ്രണവമന്ത്രം കുറിച്ച് ഇനി തന്നെക്കുറിച്ച് എഴുതുക എന്ന് പറഞ്ഞ് അനുഗ്രഹം കൊടുക്കുന്നു. പക്ഷെ വീണ്ടും അരുണഗിരിനാഥർ സ്വാമികൾക്ക് സംശയം, എങ്ങനെയാണ് ഞാൻ എഴുതേണ്ടത്, എന്ത് എന്ന് പറഞ്ഞാണ് എഴുതേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതിനു തന്നെ സുബ്രഹ്മണ്യ സ്വാമി തിരുപ്പുകഴിൽ, നിങ്ങൾ തിരുപ്പുകഴ് പഠിക്കുന്നവരാണെങ്കിൽ അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ള ഒരു കീർത്തനമാണ് മുത്തൈത്തൊരു പത്തിത്തിരുനക യക്തിച്ചിറ ശക്തിച്ചരവണ മുത്തിക്കൊരു വിത്തുക്കുറുബര എനബോധും എന്ന് തുടങ്ങുന്നത്. ആ ഒരു കീർത്തനം മുരുക ഭഗവാൻ തന്നെ അരുണഗിരിനാഥർ സ്വാമിയുടെ മുൻപിൽ പാടിക്കൊടുത്ത് ഇതുപോലെ തന്നെക്കുറിച്ച് കീർത്തനങ്ങൾ എഴുതുവാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അരുണഗിരിനാഥർ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയെ മനസ്സിൽ കരുതി എഴുതിയതാണ് തിരുപ്പുകഴ് എന്ന് പറയുന്നത്. ഏകദേശം പതിനാറായിരത്തിൽ പരം കൂടുതലുള്ള തിരുപ്പുകഴുകൾ ഉണ്ട് എന്നും പറയുന്നു, ലക്ഷക്കണക്കിനുള്ള തിരുപ്പുകഴുകൾ ഉണ്ട് എന്നും പറയുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിൽ ഉള്ളത് ആയിരത്തി അറുന്നൂറിൽ പരം സ്വച്ഛം മാത്രമേ ഉള്ളൂ. അതിലും നൂറ്റി അറുപത് പാട്ടുകൾ മാത്രമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് പ്രസിദ്ധി പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുവാൻ പോകുന്നത് എല്ലാവരുടെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും മാത്രമല്ല രോഗങ്ങളും എല്ലാം മാറി നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും ഉത്തമമായ മരുന്ന് എന്ന് പറയുന്നത് വേൽമാറൽ മഹാമന്ത്രവും തിരുപ്പുകഴും മാത്രമാണ്. എത്രയോ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ തിരുപ്പുകഴിന് സാധിച്ചിട്ടുണ്ട്. എത്രയോ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ തിരുപ്പുകഴിന് സാധിച്ചിട്ടുണ്ട്. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമെന്നാൽ ശസ്ത്രബന്ധം എഴുതിയ ഒരു സ്വാമിയാണ് പാമ്പൻ സ്വാമികൾ എന്ന് പറയുന്നത്. അതീവ മുരുക ഭക്തൻ കൂടിയാണ്. അദ്ദേഹം ഒരു ദിവസം ചെന്നൈയിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു വണ്ടി തട്ടി താഴെ വീഴുകയും അവിടെ ഒരു ആശുപത്രിയിൽ അദ്ദേഹത്തെ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. സ്വാമികളുടെ കാൽ മുറിച്ചു മാറ്റണമെന്നാണ് അന്നത്തെ ഡോക്ടർമാർ ആവശ്യപ്പെട്ടത്. പക്ഷേ വളരെ വിശ്വാസത്തോടു കൂടി മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുകയും സുബ്രഹ്മണ്യ സ്വാമിയുടെ കീർത്തനങ്ങൾ ആലപിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ എക്സ്റേ എടുത്ത് നോക്കുന്ന സമയത്ത് ഡോക്ടർമാർ തന്നെ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം ഇന്നലെ നോക്കുമ്പോൾ ഉടഞ്ഞ് രണ്ടായി തൂങ്ങി നിൽക്കുന്ന ആ കാലിൻ്റെ എല്ലുകൾ ഇപ്പോൾ നോക്കുമ്പോൾ കൂടിയിരിക്കുന്നു എന്ന് പറയുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പാമ്പൻ സ്വാമികൾ മുരുക ഭഗവാന്റെ മുകളിൽ വെച്ചിരിക്കുന്ന വിശ്വാസം മാത്രമാണ്. എന്താണ് അന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നത്? ആർക്കെങ്കിലും ഊഹിക്കുവാൻ സാധിക്കുമോ? അതായത് പാമ്പൻ സ്വാമികൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിച്ച് താ കിടക്കുന്ന സമയത്ത് തൻ്റെ കട്ടിലിന് അരികിൽ ഒരു കുട്ടി വേലും മയിലോടുകൂടിയും തന്നെ കാണുവാൻ വരികയും തൻ്റെ കാലുകൾ വളരെ മൃദുവായി തലോടുകയും ചെയ്തു. അതിനുശേഷമാണ് തൻ്റെ കാലുകളിലെ വേദന കുറയുവാൻ തുടങ്ങിയത് എന്ന് ഡോക്ടർമാരോട് പറയുകയുണ്ടായി. ഇപ്പോഴും അവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിൽ പാമ്പൻ സ്വാമികളുടെ പടം വെച്ചിട്ടുണ്ട്. ഇത് ആർക്കും വിശ്വസിക്കുവാൻ സാധിക്കാത്ത ഒരു കാര്യം കൂടിയാണെങ്കിലും കൂടി ഇത് വിശ്വസിച്ചേ പറ്റുകയുള്ളൂ. കാരണം അതിനുള്ള തെളിവുകളും ഇപ്പോൾ ചെന്നൈയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, സുബ്രഹ്മണ്യ സ്വാമിയെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഏതൊരു പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുവാൻ സാധിക്കും. അപ്പോൾ നമുക്ക് തിരുപ്പുകഴിനെ കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഇതാണ് ഞാൻ ചൊല്ലുന്ന Thirupukal പുസ്തകം. ഞാൻ തമിഴിലാണ് ഇത് പാരായണം ചെയ്യുന്നത്. എനിക്ക് മലയാളത്തിൽ ചില അക്ഷരത്തെറ്റുകൾ വരുമോ എന്നുള്ളൊരു സംശയം കാരണമാണ് ഞാൻ കൂടുതലും മലയാളം പുസ്തകത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് പറയാത്തതും. അപ്പോൾ എൻ്റെ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഇവിടെ വിശദീകരിക്കാം. ആദ്യം നൂറ്റി അറുപത് പാട്ടോടുകൂടിയാണ് Thirupukal എനിക്ക് ആരംഭിക്കുന്നത്. അതിൽ ഞാൻ ഇവിടെ, അതായത് ഈ കൈവച്ചിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഞാൻ എപ്പോഴും Thirupukal എന്ന് പറയുമ്പോൾ തന്നെ പറയുന്ന ഒന്നാണ് നമ്മുടെ മുരുക ഭഗവാന്റെ ഏറുമയിലേറി വിളയാട് മുഖമൊன்றേ, ഈസരുടൻ ஞானமொழி பேசு முகமொன்றே, கூறுமடி யார்கள் வினை தீர்க்கும் முகமொன்றே, குன்றருவ வேல் வாங்கி நின்ற முகமொன்றே, மாறுபடு சூரரை வதைத்த முகமொன்றே, வள்ளியை மனம் புணர வந்த முகமொன்றே, ആറുമുഖമാനപൊരുൾ നീയരുളൽ വീണ്ടും ആദിയരുണാചലം അമർന്ന പെരുമാളെ എന്നുള്ളത്, അതായത് എൻ സീർക്കഴിനെടിൽ ആസിരിയ കന്ദവൃത്തം എന്നുള്ളതിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇനി അടുത്ത പേജ് നോക്കുകയാണെങ്കിൽ നമുക്ക് വിനായക ഭഗവാന്റെ സ്തുതിയാണ്. വിനായക ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തിരുപ്പുകഴിൻ്റെ ആദ്യത്തെ ഏട് എന്ന് പറയുന്നതാണ് മുരുക ഭഗവാൻ അരുണഗിരിനാഥർ സ്വാമിക്കായിട്ട് പാടിക്കൊടുത്ത മുത്തൈത്തരു എന്നുള്ളത്. ഞാൻ നേരത്തെ തന്നെ സ്കന്ദഷഷ്ഠി കവചത്തിൻ്റെ ആ ഒരു വീഡിയോ ഇടുന്ന സമയത്ത്, അതായത് സ്കന്ദഷഷ്ഠി ആ ദിവസങ്ങളിലെ വീഡിയോ ഇടുന്ന സമയത്ത് ഇതിൻ്റെ അർത്ഥങ്ങളും ഇതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്നുമെല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇതിനെക്കുറിച്ച് പറഞ്ഞ് നിങ്ങളുടെ സമയം ഞാൻ കളയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് നോക്കുമ്പോൾ സിരുവാപുരി എന്നുള്ള മുരുകക്ഷേത്രമുണ്ട്. സിരുവാപുരി എന്ന് പറയുന്നത് ചെന്നൈയുടെ കുറച്ച് അടുത്തായിട്ട് വരുന്നൊരു സ്ഥലമാണ്. അവിടുത്തെ മുരുകക്ഷേത്രത്തിൽ നമ്മൾ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, ആദ്യത്തെ ഒറ്റ തവണ നമ്മൾ വീടിന് വേണ്ടി അവിടെ ചെന്ന് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ വീണ്ടും അടുത്ത തവണ നമ്മൾ ആ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് സ്വന്തമായിട്ടുള്ളൊരു വീട് നമുക്ക് കിട്ടിയതിനു ശേഷം മാത്രമായിരിക്കുമെന്നാണ് ഒരുപാട് ഭക്തർ അനുഭവം പറയുന്നത്. പക്ഷെ നമുക്ക് അത്രയും ദൂരമൊന്നും പോകുവാൻ സാധിക്കില്ല. ഞങ്ങൾക്ക് ഒരു വീട് വേണം, അതും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി കയറിക്കിടക്കുവാൻ ഒരു വീട് വേണം. അത് ചെറുതോ വലുതോ എന്തുമായിക്കോട്ടെ, അതിലുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി നമുക്ക് സ്വന്തമായിട്ട് കയറിക്കിടക്കുവാനുള്ള ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ പറയുന്നത് ഈ പുസ്തകത്തിൽ നൂറ്റി എട്ടാം ഭാഗത്തിലുള്ള സിരുവാപുരി എന്നുള്ള ആ ഒരു കീർത്തനമാണ്. ആ സിരുവാപുരിയുടെ കീർത്തനം എന്ന് പറയുന്നത് അണ്ടർപതി കുടിയേറെ എന്ന് തുടങ്ങുന്നതാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബറും കൂടി ഒരിക്കൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചിരുന്നു, അണ്ടർപതി കുടിയേറെ എന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥവും മലയാള വാക്കും ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിരുന്നു. അത് കാരണമാണ് ഞാൻ ഇപ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വരൂ, നമുക്ക് ആ വരികൾ ഏതാണ് എന്ന് കാണാം. അണ്ടർപതി കുടിയേற മണ്ടസുരർ ഉറുമാற അണ്ടർമന മകിഴ്മീര വരുളാലേ അന്തെരിയടുടനാടു ശങ്കരനു മകിൽ കൂറ് ഐങ്കരനു മുമയാളു മകിழ்വാക മണ്ഡലമു മുനിവോട് மெண்டிசையிலுள பேரு மஞ்சினனு மயனாரும் எதிர்காண மங்கையுடன் அரிதானு மின்பமுற மகிழ் கூற மைந்துமயில் உடனாடி வரவேணும் புண்டரிக விழியாள அண்டர்மகள் மணவாள புந்தி நிறை அறிவாள உயர்தோழா பொங்குகடலுடனாகம் விண்டுவரை இகல் சாடு பொன்பரவு கதிர்வீசு வடிவேலா தண்டரள மணிமார்பு செம்பொன்னொழில் செரிரூப தண்டமிழில் மிகுநேய முருகேசா சந்ததமும் அடியார்கள் ചിന്തയത് കുടിയാന തൻ സിറുവൈ തനിൽ മേവു പെരുമാളേ. ഇതാണ് ഈ ഒരു Thirupukal എന്ന് പറയുന്നത്. ഇതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? അതായത് ഇന്ദ്രനെ ഇന്ദ്രലോകത്തു നിന്നും അസുരന്മാരെല്ലാവരും ചേർന്ന് ദ്രോഹിച്ച് അവിടെ നിന്നും പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രന് വേറെ വഴിയില്ലാതെ ആരുടെ പക്കലേക്കാണ് വരുന്നത്? നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ പക്കലേക്ക് വരുന്നു. അസുരന്മാരെ എല്ലാം സംഹാരം ചെയ്തു കഴിഞ്ഞതിനു ശേഷം അവിടെ എന്താണ് സംഭവിക്കുന്നത്?
ദേവന്മാരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയിരിക്കുന്നു. കാളീദേവിയോടുകൂടി നൃത്തം ചെയ്യുന്ന ശങ്കരൻ വളരെ സന്തോഷം കൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയെ അനുഗ്രഹം ചെയ്യുന്നു. മാത്രമല്ല വിനായക ഭഗവാനും പാർവതി ദേവിയും ഭൂമിയിലെ എട്ടു ദിക്കിലുള്ളവരും മാത്രമല്ല ബ്രഹ്മൻ, ഇന്ദ്രൻ എന്നിവരെല്ലാം തന്നെ ഭഗവാൻ ഈ അസുരന്മാരെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കൂടെ ആരുണ്ട്? ലക്ഷ്മി ദേവിയുണ്ട്. മാത്രമല്ല ലക്ഷ്മി ദേവിയുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന നമ്മുടെ പെരുമാളുമുണ്ട്. ഇതെല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടി നോക്കിക്കാണുന്ന അവരുടെ മുന്നിൽ മയിലിന് മുകളിലിരുന്ന് എങ്ങനെയാണോ ഭഗവാൻ അവർക്ക് അങ്ങയെ കാണാനുള്ള ഭാഗ്യം കൊടുക്കുന്നത്, അതേ ഭാഗ്യം എനിക്കും വേണം. ദേവസേനയുടെ അധിപനെ, മാത്രമല്ല അറിവും ജ്ഞാനവും കൊണ്ട മുരു മുരുക ഭഗവാനെ, കൂടാതെ തന്നെ ഉയർന്ന തോളോടുകൂടിയുള്ളവനെ, കടൽ പൊങ്ങുന്ന രീതിയിൽ കടലിൽ വസിക്കുന്ന ആദിശേഷൻ ഭയക്കുന്ന രീതിയിൽ അവിടെയെല്ലാം ഒരു പ്രകാശം വീശി ഒരു താമരപ്പൂവിൻ്റെ ഇതളുകൾ പോലെയുള്ള കണ്ണുകളോടുകൂടി വരുന്ന സുബ്രഹ്മണ്യ സ്വാമിയെ, എനിക്ക് അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകില്ലേ? അങ്ങയുടെ അടിയാർകൾ എന്ന് പറയുമ്പോൾ സിദ്ധന്മാരെയാണ് പറയുന്നത്. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ ഉള്ളതുപോലെ എൻ്റെ മനസ്സിലും എന്നും അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകണം. ഞാൻ എന്നും അങ്ങയെക്കുറിച്ച് മാത്രം ഓർക്കണം, അങ്ങയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കണം എന്നുള്ളതാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ പാടുകയാണെങ്കിൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം തന്നെ മാറിക്കിട്ടും. പ്രധാനമായിട്ടും സ്വന്തമായി ഒരു വീടും കിട്ടും. കൂടാതെ തന്നെ എല്ലാ കാര്യ തടസ്സങ്ങൾക്കുമുള്ള ഓരോ തിരുപ്പുകളുണ്ട്. സന്താന ഭാഗ്യത്തിനു വേണ്ടി തിരുപ്പുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മംഗല്യ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ടുള്ള തിരുപ്പുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് തിരുപ്പുകളുണ്ട്. നിങ്ങൾ ഏത് കാര്യത്തിനു വേണ്ടിയാണോ Thirupukal ആവശ്യപ്പെടുന്നത് അടുത്ത വീഡിയോയിലൂടെ ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഇന്ന് ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ Thirupukal ചൊല്ലുന്നതിനോടൊപ്പം ആറ് ആഴ്ച വെറ്റില ദീപ വഴിപാട് ചെയ്തു വരികയും ചെയ്താൽ, അതായത് ചൊവ്വാഴ്ച ചൊവ്വാഹോര സമയത്ത് ആറ് വെറ്റിലയെടുത്ത് ഒരു ശുദ്ധമായ തട്ടിൽ വെച്ച് അതിനു നടുവിൽ ഒരു മൺവിളക്കിൽ നെയ്യൊഴിച്ച് ഈ ആറ് വെറ്റിലയുടെ നെട്ടിയും ആ മൺവിളക്കിൽ പിച്ചിട്ട് അതിൽ നമ്മൾ പച്ച നിറത്തിലുള്ള തിരിയോ അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള പഞ്ഞുതിരിയോ ഇട്ട് ദീപം തെളിയിച്ച് ഈ Thirupukal ചൊല്ലി പ്രാർത്ഥിച്ചു വന്നാൽ തീർച്ചയായും ഭൂമി സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ചൊവ്വ എന്ന് പറയുന്നത് അങ്കാരകനാണ്. ചൊവ്വയുടെ അധിപൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. അങ്കാരകൻ എന്ന് പറയുമ്പോൾ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളെ തീർത്തു തരുവാൻ സാധിക്കുന്നവൻ. അങ്ങനെയുള്ള ചൊവ്വാഴ്ച ദിവസം ചൊവ്വയുടെ അധിപനായ സുബ്രഹ്മണ്യ സ്വാമിയെ വെറ്റില ദീപം തെളിയിച്ച് ഞാൻ ഇവിടെ പറഞ്ഞ സിരുവാപുരിയുടെ Thirupukal ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിച്ചു വരിക. രണ്ടാഴ്ച നിങ്ങൾ വിശ്വാസത്തോടു കൂടി ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം നിറവേറി കിട്ടുന്നതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് അല്ലെങ്കിൽ ഓരോ സിംറ്റംസ് ആയിട്ട് നിങ്ങൾക്കത് അറിയുവാൻ സാധിക്കുന്നതായിരിക്കും. പല വിധത്തിലും സുബ്രഹ്മണ്യ സ്വാമി നമുക്ക് അനുഗ്രഹം തരുന്നതായിരിക്കും. അത് ഏത് വിധേന എങ്ങനെയെന്ന് നമുക്ക് ഒരിക്കലും തിരിച്ചറിയുവാൻ സാധിക്കില്ല. മുരുക ഭഗവാനെ മുറുകെ പിടിച്ചാൽ ജീവിതത്തിൽ കഷ്ടപ്പാടുകളില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. എന്നെക്കൊണ്ടാവുന്നത് പോലെ ഞാനിപ്പോൾ തിരുപ്പുകഴിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്കെല്ലാവർക്കും ഇതിൽ കൂടുതൽ അറിയുമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.